ഉത്തർപ്രദേശിൽ വളരെ വിചിത്രമായ ഒരു നിയമ നടപടിക്ക് ഉത്തരവിട്ടിരിക്കുകയാണ് അവിടുത്തെ പ്രാദേശിക ഭരണകൂടം. നമുക്കറിയാം, ഇപ്പോൾ holy ആഘോഷങ്ങൾ നടന്നു വരികയാണ്. പ്രധാനമായും ഈ നോർത്ത് ഇന്ത്യയിലാണ് holy ആഘോഷങ്ങൾ പ്രധാനമായും കാണപ്പെടുന്നത്. ദക്ഷിണേന്ത്യയിലും holy ആഘോഷങ്ങൾ ഉണ്ട് എങ്കിലും പ്രധാനമായും നോർത്ത് ഇന്ത്യയിലാണ് ഇത്തരത്തിലുള്ള ആഘോഷങ്ങൾ നടക്കുന്നത്. ഉത്തർപ്രദേശിലും വലിയ രീതിയിൽ holy ആഘോഷങ്ങൾ നടക്കുന്നുണ്ട്. എന്നാൽ ഈ holy ആഘോഷവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഹൈന്ദവ സംഘടനകൾ റാലി നടത്തുന്നുണ്ട്. ഈ റാലി നടക്കുന്ന സമയത്ത് തൊട്ടടുത്തുള്ള മസ്ജിദുകളിലേക്ക് നിറങ്ങൾ പൂശാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ പള്ളികളോട് ഷീറ്റിട്ട് മറക്കാനുള്ള നിർദ്ദേശം നൽകിയത് എന്നാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രാദേശിക ഭരണകൂടം തന്നെ വ്യക്തമാക്കുന്നത്. ഇതിനോടകം തന്നെ അലിഗഡിലെ 4 മുസ്ലിം പള്ളികൾ ഇത്തരത്തിൽ ഷീറ്റ് കൊണ്ട് അവരുടെ മസ്ജിദ് കവർ ചെയ്തിട്ടുണ്ട്. കൂടാതെ മറ്റു പള്ളികളിലെ മുഖ്യ പുരോഹിതർ ഈ ഷീറ്റ് കൊണ്ട് മറക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഉത്തരവിനോട് അവരുടെ സമ്മതം അറിയിക്കുകയും വരും ദിവസങ്ങളിൽ ഷീറ്റ് കൊണ്ട് മൂടുകയും ചെയ്യുമെന്നുള്ള ഉറപ്പ് അവർ നൽകുന്നുമുണ്ട്. പ്രധാനമായും ഷാജഹാൻപൂരിലും ബറേലിയുമാണ് ഈ ഹൈന്ദവ സംഘടനകളുടെ ഈ ഘോഷയാത്ര നടക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെയുള്ള പള്ളികൾക്കൊക്കെ വളരെ കർശനമായിട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. കൂടാതെ ഈ ഘോഷയാത്രയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ചെറുപ്പെറിയുന്ന ചടങ്ങടക്കമുള്ള കാര്യമുണ്ട്. ഇതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടാണ് മുസ്ലിം പള്ളികൾക്ക് മേൽ ഇത്തരത്തിൽ നിറം വീഴാതിരിക്കാൻ വേണ്ടി ഷീറ്റിട്ട് മൂടാനുള്ള നിർദ്ദേശം നൽകിയത് എന്നാണ് അധികൃതർ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വ്യക്തമാക്കുന്നത്. അതേസമയം അധികൃതരുടെ ഈ നടപടിക്കെതിരെ ചില ഭാഗത്ത് നിന്നുള്ള ചില വിയോജിപ്പുകൾ കൂടി പ്രകടമാകുന്നുണ്ട്. കാരണം പള്ളികളിലേക്ക് ആരെങ്കിലും നിറം പൂശുന്നുണ്ട് എങ്കിൽ അവരെ തടയുകയല്ലേ ചെയ്യേണ്ടത്, അല്ലാതെ പള്ളികൾ ഇത്തരത്തിൽ ഷീറ്റ് കൊണ്ട് മൂടുന്നത് ശരിയായ നടപടിയാണോ എന്നുള്ള ചോദ്യവും ഇതിനോടകം തന്നെ ഉയർന്നിട്ടുണ്ട്. അതേസമയം ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് UP police അടക്കം പറയുന്നത് ഉത്തർപ്രദേശിൽ ഇത്തരത്തിൽ മതസംഘടനകളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഘോഷയാത്രയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സമീപകാലത്തായി ഒരുപാട് പ്രശ്നങ്ങൾ അല്ലെങ്കിൽ വർഗീയ സംഘർഷങ്ങൾ നടക്കുന്നുണ്ട്. ഇതൊക്കെ തടയാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള നീക്കങ്ങൾ ചെയ്യുന്നത് എന്നുള്ളത് തന്നെയാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഉത്തർപ്രദേശിലെ ബിജ്നോറിൽ holy ആഘോഷത്തിന്റെ പേരിൽ ഒരു കൂട്ടം ആളുകൾ രണ്ട് മുസ്ലിം യുവതികളെ ഉപദ്രവിക്കുകയും അവർക്കെതിരെ ക്രൂരമായിട്ടുള്ള ആക്രമണം അഴിച്ചുവിടുകയും ചെയ്തിരുന്നു. ആ സംഭവം വലിയ രീതിയിൽ, ആ സംഭവത്തിന്റെ വീഡിയോ വൈറലാകുകയും ആ സംഭവം വലിയ രീതിയിൽ ശ്രദ്ധയാകർഷിക്കുകയും ചെയ്തതിനു പിന്നാലെ ഇന്നലെ 4 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. അതേസമയം ഇത്തരത്തിൽ മുസ്ലിം യുവതികൾക്ക് മേൽ നിറം പൂശിക്കൊണ്ട് അവരെ ഉപദ്രവിക്കുകയും ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്ത സംഭവത്തിൽ പ്രായപൂർത്തിയാവാത്ത ആളുകളുമുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളോടും കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. News desk, public Kerala.